നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂരിനോട് കളിച്ചാൽ തിരിച്ചടി ഉറപ്പ്. കോൺഗ്രസ് നേതാക്കളുടെ അസൂയയാണ് ശശി തരൂരിനോടുള്ള വിരോധം. കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ കളിച്ചു ജയിക്കാൻ തരൂർ. മലയാളിയായ ശശി തരൂർ വിശ്വപൗരനായി വളർന്നത് ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തെ പൊക്കി ഉയർത്തിയതുകൊണ്ടല്ല. ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ശശി തരൂർ പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ യോഗ്യത നേടുകയും മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. ലോകരാഷ്ട്രങ്ങളിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളോടും ഭരണാധികാരികളോടും വലിയ അടുപ്പമുള്ള ശശി തരൂർ എന്തോ വലിയ മഹാ അപരാധം ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കോൺഗ്രസ് നേതാക്കളുടെ പരാതി. എന്നാൽ ഇതെല്ലാം വെറും പുല്ലുപോലെ തള്ളിക്കളഞ്ഞ് ശശി തരൂർ സ്വന്തം നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം തന്നെ ആവർത്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഇന്ത്യയിലെ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നതും അംഗീകരിക്കുന്നതുമാണെന്ന കാര്യം തിരിച്ചറിയാത്തത് കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശശി തരൂരിനോടുള്ള അസൂയയാണ് കോൺഗ്രസ് നേതാക്കൾക്ക് എന്നതാണ് പരമമായ സത്യം. ഒരു മലയാളി ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്ന ആളായി മാറുന്നതിൽ അഭിമാനിക്കേണ്ടതിന് പകരം വെറും മൂന്നാംകിട ആരോപണങ്ങളും ഉന്നയിച്ച് ശശി തരൂരിനെ ഇപ്പോൾ മലർത്തിയടിക്കാം എന്ന സ്വപ്നം കാണുകയാണ് കോൺഗ്രസ് നേതാക്കൾ. കടുത്ത പ്രതിഷേധങ്ങൾ കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ഉയരുമ്പോഴും ശശി തരൂർ ആവർത്തിച്ചു പറയുന്നത്, ഞാനൊരു ഭാരതീയനാണ്, എൻ്റെ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങളുടെ താല്പര്യങ്ങളെയാണ് ഞാൻ എൻ്റെ പ്രവൃത്തിയിലൂടെ നടപ്പിലാക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടും കോൺഗ്രസിലെ ചില അല്പന്മാരായ നേതാക്കന്മാർ വിമർശനവുമായി മുന്നിലുണ്ട്. ഒടുവിലൊരു വലിയ തിരിച്ചടി പാർട്ടി നേടിയെടുക്കും, അത് മാത്രമാണ് പ്രയോജനം എന്ന കാര്യം ഈ നേതാക്കൾക്ക് മാത്രം മനസ്സിലാകുന്നില്ല. ക്ലാസ് ടീച്ചറുടെ നേരെ നോക്കി ടീച്ചർ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നല്ല അടി കിട്ടും എന്ന് ക്ലാസ്സിലെ പിൻബെഞ്ചിലിരിക്കുന്ന മരമണ്ടൻ കുട്ടി ആജ്ഞാപിക്കുന്നത് പോലെയാണ് ശശി തരൂരിനെതിരായി കോൺഗ്രസിലെ ചില നേതാക്കളുടെ പ്രതികരണം. കോൺഗ്രസ് പാർട്ടിയിൽ മൂന്ന് വർഷം മുമ്പ് നടന്ന പാർട്ടി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ നേതാക്കളെ പോലും അനുസരിക്കാതെ മത്സരിക്കാൻ മുന്നോട്ട് വരികയും ഇപ്പോഴത്തെ ദേശീയ പ്രസിഡന്റ് നേടിയ വോട്ടിനേക്കാൾ തൊട്ട് താഴെ വോട്ട് നേടിയെടുത്ത് കോൺഗ്രസിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ച ശശി തരൂരിന്റെ പേരിൽ പറയുന്ന ആക്ഷേപങ്ങൾ ദേശസ്നേഹികളായ ഇന്ത്യയിലെ പൊതുജനം അംഗീകരിക്കുന്നതല്ല. ഇന്ത്യക്ക് നേരെ പാക് ഭീകരർ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളെ ഇന്ത്യ നേരിട്ടത് സിന്ദൂർ എന്ന സൈനിക ആക്രമണത്തിലൂടെയായിരുന്നു. ഇന്ത്യൻ സൈന്യം പാക് ഭീകരരുടെ താവളങ്ങളെ തകർക്കുകയും ഭീകരരെ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോഴാണ് അക്രമം അവസാനിച്ചത്. ഇതിനുശേഷം പാകിസ്ഥാൻ സർക്കാരും അവിടുത്തെ ചില നേതാക്കളും ഈ അക്രമം നടത്തിയത് ഇന്ത്യയാണെന്നും ഇന്ത്യ പാകിസ്ഥാനുമേൽ ആക്രമണം നടത്തുകയാണെന്നുമൊക്കെയാണ് പ്രചരിപ്പിച്ചത്. ഈ അവസരത്തിലാണ് വിദേശ രാജ്യങ്ങളിൽ സംഭവത്തിന്റെ വസ്തുത ബോധ്യപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ എം പിമാരുടെ സംഘത്തെ വിദേശങ്ങളിലേക്ക് അയക്കുവാൻ തീരുമാനിക്കുന്നത്. അതുപ്രകാരം ഈ സമിതിയുടെ ചെയർമാനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ചത് നമ്മുടെ ശശി തരൂരിനെയായിരുന്നു. എന്ത് ദോഷവശങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെ രാഷ്ട്രീയമായി ശത്രുപക്ഷത്തുള്ള സർക്കാർ നൽകിയ വലിയൊരു അംഗീകാരമായി ഇതിനെ കാണേണ്ടതിന് പകരം ശശി തരൂർ ഏതോ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. ഒരു കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്, ശശി തരൂർ രാഷ്ട്രീയ കളികളിലൂടെ നേതൃനിരയിലേക്ക് വന്ന ആളല്ല. അദ്ദേഹം ഫോറിൻ സർവീസിൽ ഉയർന്ന പദവിയിലുണ്ടായിരുന്നതാണ്. കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് അദ്ദേഹത്തിന് മത്സരിക്കാനും പാർലമെന്റിൽ എത്താനും അവസരം നൽകിയത്. ശശി തരൂരിനെ പോലുള്ള ഒരു ലോക പുരുഷൻ കോൺഗ്രസിനകത്ത് ഉണ്ടായാൽ അത് പാർട്ടിക്ക് വലിയ നേട്ടമാണ് എന്നാണ് തരൂരിനെ സ്വീകരിക്കാൻ തയ്യാറായ അന്നത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കരുതിയത്. എന്നാൽ ആ മുതിർന്ന കോൺഗ്രസ് തലമുറ ഇപ്പോൾ രംഗത്തില്ല. രാഷ്ട്രീയ തന്ത്രങ്ങളും അനുഭവജ്ഞാനവും ഇല്ലാത്ത കുറെ പുത്തൻ നേതാക്കന്മാർ കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിനെ നയിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് കോൺഗ്രസ് തളർച്ചയിലേക്ക് മാറിയത് എന്ന കാര്യം ഈ നേതാക്കൾ മാത്രം അറിയുന്നേയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ശശി തരൂർ എന്ന നേതാവിനെ പ്രതീക്ഷയോടെ കാണുന്ന നോക്കിക്കാണുന്ന നേതാക്കന്മാർ ബി ജെ പിയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് പദവിയും തരൂരിനെ ചോദിക്കാതെ തന്നെ കൊടുക്കുകയും ചെയ്യും. ഇത് തരൂരിനും നല്ല ഉറപ്പുള്ള കാര്യമാണ്. നാളെ ഒരുപക്ഷെ സഹികെട്ട് തരൂർ ബി ജെ പിയിലേക്ക് പോയെന്നും വരാം. പക്ഷേ ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിന്റെ രാഷ്ട്രീയ നഷ്ടം കൃത്യമായി അനുഭവിക്കേണ്ടി വരുന്നത് കോൺഗ്രസ് പാർട്ടിക്കായിരിക്കും. അന്തർദേശീയ തലത്തിൽ ബന്ധമുള്ളവർ ഏറെ ആദരിക്കുന്ന ഒരു നേതാവ് ഒരു പാർട്ടിയിൽ പ്രവർത്തകനായി ഉണ്ടാവുക എന്നത് എത്ര വലിയ കാര്യമാണ്. ഇന്നും കോൺഗ്രസ് പ്രവർത്തകരും ഇന്ത്യയിലെ ജനങ്ങളും ആദ്യകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിക്കുന്നത് അവർ കളിച്ച രാഷ്ട്രീയ തന്ത്രങ്ങളുടെ പേരിലല്ല. ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഡോക്ടർ എസ് രാധാകൃഷ്ണനും പോലെയുള്ളവരൊക്കെ ഇന്നും സ്മരിക്കപ്പെടുന്നത് അവരുടെ ബുദ്ധിപരമായും പ്രവർത്തനപരമായും ചെയ്ത സംഭാവനകളുടെ പേരിലാണ്. ഇന്നും നെഹ്റുവിനെ ലോകത്ത് പല രാജ്യങ്ങളും ഓർക്കുന്നത് ഒരു രാഷ്ട്ര തന്ത്രജ്ഞന്റെ കഴിവുകളുടെ പേരിലാണ്. ശശി തരൂർ നെഹ്റു ആയില്ലെങ്കിലും ഒരു ചെറിയ നെഹ്റു പതിപ്പെങ്കിലുമാണ് എന്നത് കോൺഗ്രസ് നേതാക്കൾ ഏത് കാലത്തായിരിക്കും തിരിച്ചറിയുക. ഇന്ത്യയിലെ ജനങ്ങൾ ആദരിക്കുന്ന ശശി തരൂർ എന്ന നേതാവിനെ അച്ചടക്കം പഠിപ്പിക്കാൻ പാഴ്വേല നടത്തുകയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ. ഈ നേതാക്കളെല്ലാം ശശി തരൂർ എന്ന പുതിയ രാഷ്ട്രീയക്കാരനേക്കാൾ അന്തർദേശീയ തലത്തിൽ എത്രയോ താഴെയാണ് എന്ന് മാത്രം വിലക്കിന്റെ പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുന്ന നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് സങ്കടകരം. ശശി തരൂർ എന്ന കോൺഗ്രസ് നേതാവും കോൺഗ്രസിന്റെ മുൻ മന്ത്രിയും അവസാന നിമിഷം വരെ മൂവർണ്ണക്കൊടിയുടെ തണലിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായേക്കും. അപ്പോഴും സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന തരൂരിനെ ആയിരിക്കും ഇന്ത്യയിലെ ജനങ്ങൾ കാണുക. അതിന്റെ പേരിൽ തരൂരിനെ കോൺഗ്രസിൽ നിന്നും അടിച്ചിറക്കിയാൽ വലിയ തിരിച്ചടിയായിരിക്കും കോൺഗ്രസിന് ഉണ്ടാവുക. കോൺഗ്രസിന്റെ പ്രതാപകാലം തുടങ്ങുന്നത് തന്നെ ജനകീയരായിരിക്കുന്ന മുതിർന്ന പല നേതാക്കളും പാർട്ടി ബന്ധം ഉപേക്ഷിച്ചു പോയപ്പോഴായിരുന്നു. ഓരോ സ്വാധീനമുള്ള മുതിർന്ന നേതാവ് പാർട്ടി വിടുമ്പോഴും ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ ശിങ്കടികളായ സൈബർ സംഘങ്ങൾ പുറത്തു പോകുന്ന നേതാവിനെ പറ്റി ആക്ഷേപങ്ങൾ ചൊരിയും. നേതാവ് പുറത്തു പോയതോടുകൂടി കോൺഗ്രസ് ശക്തിപ്പെട്ടുവെന്നും ശുദ്ധീകരിക്കപ്പെട്ടെന്നുമൊക്കെ വീരവാദം മുഴക്കും. എന്നാൽ വസ്തുത ഇതൊന്നുമല്ലല്ലോ.
ഓരോ ജനകീയ നേതാക്കളും പലപ്പോഴായി കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കപ്പെട്ടപ്പോഴാണ് രാജ്യം അടക്കി ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ശശി തരൂരിന്റെ കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെങ്കിലും വസ്തുതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വെറുതെ അദ്ദേഹത്തെ ചെറുതാക്കാൻ ശ്രമിക്കരുത് എന്നതാണ് പൊതുജനങ്ങളുടെ അപേക്ഷ. നന്ദി, നമസ്കാരം.